നമ്മുടെ സത്യഭാമയ്ക്ക് ഒരു മുതൽക്കൂട്ടാവാൻ വേണ്ടി നമ്മുടെ ഒരു മോളുണ്ട്, അർച്ച മോള്. ഇതിനു മുമ്പ് ഞാൻ വേൾഡ് മലയാളി സർക്കിളിൽ ഇട്ടതാണ് വീഡിയോ.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം.
എല്ലാ പൊടി പിടിച്ച് കിടക്കുമായിരുന്നു, എല്ലാം തുടച്ചുകൊണ്ടിരിക്കുക. അതൊക്കെയാണ് അവൾക്ക് കിട്ടിയ പാരിതോഷികങ്ങൾ. ഞാനിപ്പോൾ നമ്മുടെ വേൾഡ് മലയാളി സർക്കിളിൽ ഒരു പാട്ടുപാടി വൈറലായ നമ്മുടെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുഞ്ഞുണ്ട്, ആർച്ച. അവരെ വീട്ടിലാണ്. വീട് ഇതാണ്, വീട് ഓച്ചിറയാണ്, സ്ഥലം ഓച്ചിറയാണ്. ഞാനിപ്പോൾ അങ്ങോട്ട് വന്നേ കുഞ്ഞിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ വീടാണിത്. മോളുടെ പേരെന്തുവാ?
എൻ്റെ പേര് ആർച്ച.
ആർച്ച. മക്കൾ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
+1 പഠിക്കുന്നു.
പ്ലസ് വണ്ണിൽ. പ്ലസ് വണ്ണ്. ഞാൻ 10ാം ക്ലാസ് എന്നാണ് ഞാൻ എല്ലായിടത്തും പറഞ്ഞത്. പിന്നെ മക്കളെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അമ്മ, അച്ഛൻ, ഞാൻ, അനിയൻ, അമ്മുമ്മ.
അമ്മ എന്തോ ഇന്ന്
അമ്മ ഈ DFPC
ഇന്ത്യ PC ജോലിക്കാരി,
ജോലി. അച്ഛന്
അച്ഛൻ പെയിന്റർ.
പെയിന്റർ.
പെയിന്റർ. പിന്നെ വേറെ അനിയൻ 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അനിയൻ 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
വേറെ ഒന്നുമില്ല.
പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ മക്കളെ ഈ സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, ഓൺലൈനായിട്ട് ഒരു മാസം,
ഓൺലൈനായിട്ടൊന്നും പഠിച്ചായിരുന്നു. ഒരു വർഷം.
ഓൺലൈനായിട്ട് ഒരു മാസം പഠിച്ചു,
ഒരു വർഷം.
ഒരു വർഷം.
ഒരു വർഷം പഠിച്ചു ഓൺലൈനായിട്ട്, അതേ ഉള്ളൂ.
പിന്നെ പൈസ കൊടുക്കണം, പിന്നെ ഫീസ് കൊടുക്കും.
അല്ലാതെ പഠിക്കാനൊന്നും പോയിട്ടില്ല.
ഇല്ല.
ഇല്ല. ആ ആ
ഫീസ് കൊടുക്കാൻ നിർത്തി, അതോട്ട് നിർത്തി.
ആ ഓക്കെ ഓക്കെ. മോള് ഏതാ പാടുന്നത്?
മോഹം കൊണ്ട് ഞാൻ.
ഒന്ന് പഠിക്കൂ.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
ആഹാ, അടിപൊളി. ഇത് ആർച്ച ചെയ്തതാണ്. ഇത് അവളൊറ്റയ്ക്ക് ചെയ്തയാ, അവളുടെ വർക്കാണിത്. വീടിൻ്റെ ഭിത്തിയിൽ ചെയ്തതാണ്. ഈ തത്ത വരച്ചത് മോളാണ്, ആർച്ചയാണ്.
ഇരുനിറക്കാരി അംഗീകരിക്കുമെന്ന് ഞാൻ ഒരു പോസ്റ്റ് കൊടുക്കുന്ന അറിയോ
പിന്നെ ഈ വീട് മൊത്തം പെയിന്റ് അടിച്ചത്
മോനെ? ആ
അവളൊറ്റയ്ക്ക് ചെയ്തയാ.
ഇരുനിറക്കാരി കലാകാരികൾ അംഗീകരിക്കുന്നു.
ഇതാണ് നമ്മളെ ഇരുണ്ട കലാകാരികളെ ഇപ്പം ഇരുണ്ട കലാകാരനെ ഇപ്പം ആരും പിന്നെ അനുവദിക്കുന്നില്ലല്ലോ.
വേണ്ടാന്നാ പറയുന്നത്. ഞങ്ങളുടെ ഇരുണ്ട പറ്റുമെന്ന് ചോദിക്കണം.
എന്തുവാ? അതാ അടുത്തൊരു ഗാനം കൂടെ മോളുടെ പാടി മോളെ.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ നിറയെ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികള് പാടണ പാട്ടുണ്ടാർന്നേ. ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചെങ്ങാതികൾ നൂറുണ്ടാർന്നേ.
ഇനി മോക്ക് സംഗീതം തുടർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
താല്പര്യമുണ്ട്, ഉണ്ട്.
ഉണ്ട്, ഉണ്ടല്ലേ. അപ്പം നമുക്ക് നോക്കാം ആരെങ്കിലും.
ആരെ
മോൾക്ക് കിട്ടിയ ട്രോഫികളാണ് അത്. എല്ലാ പൊടി പിടിച്ച് കിടക്കുമായിരുന്നു, എല്ലാം തുടച്ചുകൊണ്ടിരിക്കുക. അതൊക്കെയാണ് അവൾക്ക് കിട്ടിയ ആ പാരിതോഷികങ്ങൾ. അതാണ്ട് ഇനിയുണ്ട്, ഒരുപാടുണ്ട്. എല്ലാം താണ്ട ചാക്കിനകത്ത് കിടക്കുക.
കിടക്കുക, ഇതൊന്നും നിങ്ങളാരും ഇല്ലയോ?
ഇതാണ് അച്ഛൻ, ഇതച്ഛൻ, ഇതമ്മ, ഇതനിയൻ.
സാധാരണക്കാർ.
ആ എല്ലാവരും ഉണ്ട്. ട്രോഫികൾ ഇങ്ങനെ ഇതായിട്ട് കിടക്കുമായിരുന്നു, പൊടി പിടിച്ച് കിടക്കുമായിരുന്നു, എല്ലാം തുടച്ചുകൊണ്ടിരിക്കുന്നു. ആ പഠിക്കും.
ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി. ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി. കഞ്ചബാണദൂതിയായി നിന്നരികിലെത്തി, ചഞ്ചലേ നിൻ വിപഞ്ചിക തൊട്ടുണർത്തി. ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി.
എല്ലാവരും പറഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ രാജഹംസമേ, അന്ന് അറ്റ്മോസ്ഫിയർ കുറച്ച് മോശമായിരുന്നു. രാജഹംസമേ മോള് ഒന്നുകൂടെ ഒന്ന് പാടും.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ?
രാജഹംസമേ, ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ തോഴൻ? ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ? എൻ്റെ ആത്മരാഗം കേട്ടു നിന്നുവോ? വരുമെന്നൊരു കുറിമാനം തന്നുവോ? നാഥൻ വരുമോ പറയൂ. രാജഹംസമേ, മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ.
ഇതാണ് മോളുടെ വീട് കാര്യങ്ങൾ എല്ലാമാണ്. മോളെ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കണം, കാരണം പാട്ടുകളെല്ലാം കേട്ടിട്ട്.
പാട്ട്
ഇനി
അതിപ്പം.
ദാണ്ടെ അവളാണ്, ആർച്ചയാണ്. പിന്നെ അവളുടെ വീടാണ്, വീടിൻ്റെ ഒരു ഭാഗം. അതൊക്കെയാണ്. പിന്നെ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കണം.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസിലാണിന്നിവിടെയെല്ലാം.